ഏവർക്കും നമസ്കാരം. ജ്യോതിഷത്തെയും ആകാശ വിസ്മയങ്ങളെയും സ്നേഹിക്കുന്ന നിങ്ങൾക്കേവർക്കും neelakeshi madom YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സവിശേഷവും പ്രാധാന്യം അർഹിക്കുന്നതുമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. ഈ സെപ്റ്റംബർ മാസം ഏഴാം തീയതി സംഭവിക്കുന്ന പൂർണ്ണ ചന്ദ്രഗ്രഹണത്തെക്കുറിച്ചും അത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോ രാശിക്കാരിലും എങ്ങനെയെല്ലാം സ്വാധീനം ചെലുത്തുമെന്നതിനെ കുറിച്ചും വിശദമായി ചർച്ച ചെയ്യാം. ആകാശത്തിലെ ഒരു പ്രതിഭാസം എന്നതിലുപരി ജ്യോതിഷപരമായി ഗ്രഹണങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ കഴിയും. മനുഷ്യന്റെ മനസ്സിന്റെയും വികാരങ്ങളുടെയും കാരകനായ ചന്ദ്രന് സംഭവിക്കുന്ന ഈ ഗ്രഹണം നമ്മുടെ ചിന്തകളെയും തീരുമാനങ്ങളെയും ബന്ധങ്ങളെയും ഏറെ സ്വാധീനിക്കുന്നതാണ്. ഈ ഗ്രഹണ സമയത്ത് അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന ഊർജ വ്യതിയാനങ്ങൾ ഓരോ വ്യക്തിയുടെയും അവരുടെ ജന്മരാശിയുടെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത രീതിയിലായിരിക്കും ബാധിക്കുക. ചിലർക്ക് ചില നേട്ടങ്ങളുടെയും പുതിയ തുടക്കങ്ങളുടെയും കാലഘട്ടമാകുമ്പോൾ മറ്റു ചിലർക്ക് അല്പം ശ്രദ്ധയും കരുതലും വേണ്ട സമയമായിരിക്കും. അതുകൊണ്ട് ഈ ഗ്രഹണത്തെ അറിവോടും തയ്യാറെടുപ്പോടും കൂടി സമീപിക്കാൻ ഈ അധ്യായം നിങ്ങളെ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ ചന്ദ്രഗ്രഹണം ഏതൊക്കെ രാശിക്കാർക്കാണ് ഭാഗ്യം കൊണ്ടുവരുന്നതെന്നും ആരൊക്കെയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്നും ഇതിന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ നാം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് വിശദമായി പരിശോധിക്കാം. നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് ചന്ദ്രഗ്രഹണമെന്നും ജ്യോതിഷത്തിൽ ഇതിന്റെ പ്രാധാന്യം എന്തെന്നും ലളിതമായി മനസ്സിലാക്കാം. ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ ഒരേ നേർരേഖയിൽ വരുമ്പോൾ ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുന്നതിനെയാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. ഇതൊരു ജ്യോതിശാസ്ത്രപരമായ പ്രതിഭാസമാണ്. എന്നാൽ വേദജ്യോതിഷത്തിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. രാഹുവും കേതുവും എന്ന രണ്ട് നിഴൽ ഗ്രഹങ്ങളാണ് ഗ്രഹണങ്ങൾക്ക് കാരണമായി ജ്യോതിഷം പറയുന്നത്. ചന്ദ്രൻ നമ്മുടെ മനസ്സ്, അമ്മ, വികാരങ്ങൾ, പൊതുജനം എന്നിവയുടെയെല്ലാം കാരകനാണ്. ഗ്രഹണ സമയത്ത് ചന്ദ്രന്റെ പ്രകാശം താൽക്കാലികമായി മറയ്ക്കപ്പെടുമ്പോൾ അത് നമ്മുടെ വൈകാരികമായ തലത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും. മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച പല ഭയങ്ങളും ആഗ്രഹങ്ങളും ആശങ്കകളും ഈ സമയത്ത് പുറത്തു വരാം. ഇതൊരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഉപബോധ മനസ്സിനെ ശുദ്ധീകരിക്കാനും പുതിയൊരു തുടക്കത്തിനും വേണ്ടിയിട്ടുള്ള പ്രകൃതിയുടെ ഒരു പ്രേരണയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴിന് സംഭവിക്കാൻ പോകുന്ന ഈ ഗ്രഹണം ഒരു പൂർണ്ണ ചന്ദ്രഗ്രഹണമാണ്. ഈ ഗ്രഹണം സംഭവിക്കുന്നത് കുംഭം, മീനം രാശികളിലായി പൂർവഭദ്രപാദ നക്ഷത്രത്തിലാണ്. അതിനാൽ ഈ രാശിക്കാർക്കും നക്ഷത്രക്കാർക്കും പ്രത്യേകമായ ശ്രദ്ധ ആവശ്യമാണ്. ഗ്രഹണം ഒരു മോശം കാര്യമല്ല, മറിച്ച് മാറ്റത്തിന്റെ സൂചകമാണ്. പഴയതിനെ ഉപേക്ഷിച്ച് പുതിയതിനെ സ്വീകരിക്കാനുള്ള ഒരവസരമായി ഈ ചന്ദ്രഗ്രഹണത്തെ കാണാം. ഈ ചന്ദ്രഗ്രഹണം ചില രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങളും നേട്ടങ്ങളും കൊണ്ടുവരും. അവരുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായ ചില മാറ്റങ്ങൾക്ക് ഈ ഗ്രഹണം വഴിയൊരുക്കും. ആ ഭാഗ്യരാശിക്കാർ ആരെല്ലാമാണെന്നും എന്തെല്ലാം നേട്ടങ്ങളാണ് അവരെ കാത്തിരിക്കുന്നതെന്നും നോക്കാം. ആദ്യത്തെ നക്ഷത്രക്കാർ മിഥുനം രാശിയിൽ വരുന്ന മകയിരം, തിരുവാതിര, പുണർതം നാളുകാരാണ്. ഈ മൂന്ന് നാളുകാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽപരമായ വളർച്ചയുടെ ഒരു കാലഘട്ടമായിരിക്കും. സംസാരശേഷിയും ആശയവിനിമയത്തിനുള്ള കഴിവും മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടും. ഏറെ നാളായി കാത്തിരുന്ന സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ ഈ ഗ്രഹണത്തെ തുടർന്ന് വരും സമയങ്ങളിൽ തേടിയെത്തും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും അതിൽ വിജയം നേടാനും സാധിക്കും. സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും പൂർണ്ണ പിന്തുണ ജോലിസ്ഥലത്ത് ലഭിക്കും. ഈ സമയം ലഭിക്കുന്ന അവസരങ്ങളെല്ലാം പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അടുത്തതായി കർക്കിടകം രാശിയിൽ വരുന്ന പുണർതം, പൂയം, ആയില്യം നാളുകാർക്കാണ്. കർക്കിടകം രാശിക്കാർക്ക് ഈ ഗ്രഹണം ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങൾ തുറന്നു തരും. വിദ്യാർത്ഥികൾക്ക് അതിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുങ്ങും. തീർത്ഥാടനങ്ങൾക്കോ വിനോദയാത്രകൾക്കോ അവസരം ലഭിക്കും. ഈ യാത്രകൾ നിങ്ങൾക്ക് പുതിയ അറിവുകളും അനുഭവങ്ങളും നൽകും. ആത്മീയപരമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും മാനസികമായി കൂടുതൽ സന്തോഷം അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. മൂന്നാമത്തെ രാശി വൃശ്ചികം രാശിയിൽ വരുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട നാളുകാർക്കാണ്. വൃശ്ചികം രാശിക്കാർക്ക് പ്രണയബന്ധങ്ങളിൽ അനുകൂലമായ സമയമാണ്. നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാവുകയും അവിവാഹിതർക്ക് പുതിയ പ്രണയബന്ധങ്ങൾ ആരംഭിക്കാനുള്ള സമയം കാണുകയും ചെയ്യുന്നു. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. സർഗാത്മകമായ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാൻ സാധിക്കും. കുട്ടികളുമായി വളരെ നല്ല ബന്ധം സ്ഥാപിക്കാനും അവരുടെ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താനും ഈ ഗ്രഹണം സഹായിക്കും. ഇനി വരുന്നത് കുംഭം രാശിയിലെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കാണ്. കുംഭം രാശിക്കാർക്ക് സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണിത്. അപ്രതീക്ഷിതമായ വഴികളിലൂടെ ധനം വന്നു ചേരും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കും. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കും. സാമ്പത്തികമായി നിങ്ങൾ സുരക്ഷിതത്വം അനുഭവിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്.
എന്നാൽ പണം കൈകാര്യം ചെയ്യുമ്പോൾ അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കി വിവേകത്തോടെ തീരുമാനങ്ങൾ എടുക്കുന്നത് കൂടുതൽ ഗുണം ചെയ്യും. ഇനി ഗുണഫലം ലഭിക്കുന്ന അവസാനത്തെ രാശി മീനം രാശിയിൽ വരുന്ന പുരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്കാണ്. മീനം രാശിക്കാർക്ക് വ്യക്തിപരമായ വളർച്ചയുടെയും ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിന്റെയും സമയമാണ്. നിങ്ങളുടെ വ്യക്തിത്വത്തിൽ വളരെ പോസിറ്റീവായ മാറ്റങ്ങൾ ഉണ്ടാകും. മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ അവതരിപ്പിക്കുവാൻ സാധിക്കും. ശാരീരികവും മാനസികവുമായ ആരോഗ്യം മെച്ചപ്പെടും. സമൂഹത്തിൽ നിങ്ങളുടെ വിലയും നിലയും വർദ്ധിക്കും. ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിങ്ങളുടെ ആന്തരിക ശക്തി വർദ്ധിപ്പിക്കുവാൻ സഹായിക്കും. ഇനി പ്രത്യേകമായ ശ്രദ്ധയും കരുതലും ആവശ്യമുള്ള രാശിക്കാർ ഏതൊക്കെയെന്ന് നോക്കാം. ഗ്രഹണം ചില രാശിക്കാർക്ക് നേട്ടങ്ങൾ നൽകുമ്പോൾ മറ്റു ചിലർക്ക് ജീവിതത്തിന്റെ ചില മേഖലകളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഈ രാശിക്കാർക്ക് ചില പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ ശരിയായ മുൻകരുതലുകൾ എടുത്താൽ ഇതിനെല്ലാം നമുക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. മേടം രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടുന്ന സമയമാണ്. അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിക്കുക. ഗ്രഹണത്തിന്റെ സ്വാധീനം കാരണം പെട്ടെന്നുള്ള ആവേശത്തിൽ പണം ചിലവഴിക്കാനുള്ള ഒരു പ്രവണതയുണ്ടാകും. വലിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിനോ കടം കൊടുക്കുന്നതിനോ ഈ സമയം ഒട്ടും അനുകൂലമല്ല. ഒരു ബഡ്ജറ്റ് തയ്യാറാക്കി അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നത് സാമ്പത്തിക നഷ്ടങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ചിങ്ങം രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്രം നാളുകാർക്ക് അവരുടെ ദാമ്പത്യ ബന്ധങ്ങളിലും പ്രണയ ബന്ധങ്ങളിലും പങ്കാളിത്ത ബിസിനസ്സിലും കൂടുതൽ ശ്രദ്ധ പുലർത്തുക. ചെറിയ കാര്യങ്ങളുടെ പേരിൽ പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഈഗോയും വാശിയും ഒഴിവാക്കി ക്ഷമയോടെയും വിവേകത്തോടെയും പെരുമാറുന്നത് ബന്ധങ്ങൾ വഷളാകാതിരിക്കുവാൻ സഹായിക്കും. സംസാരത്തിൽ മിതത്വം പാലിക്കുകയും പങ്കാളിയുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കുകയും ചെയ്യുക. കന്നിരാശിയിൽ വരുന്ന ഉത്രം, അത്തം, ചിത്തിര നാളുകാർക്ക് സ്വന്തം ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതെ മുൻപോട്ട് പോകണം. ഈ ഗ്രഹണ സ്വാധീനം ഈ നാളുകാർക്ക് ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാൻ ഇടയുണ്ട്. പഴയ അസുഖങ്ങൾ വീണ്ടും വരാനോ പുതിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനോ ഇടയുണ്ട്. ഭക്ഷണക്രമത്തിലും ദിനചര്യയിലും കൃത്യമായ ചിട്ടകൾ പാലിക്കുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ യോഗയോ ധ്യാനമോ പരിശീലിക്കുന്നത് വളരെ നല്ലതാണ്. മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ ചെയ്യുന്നവർ അതൊക്കെ കൃത്യമായി ചെയ്ത് മുൻപോട്ട് പോവുക.
ഇനി തുലാം രാശിയിൽ വരുന്ന ചിത്തിര, ചോതി, വിശാഖം നാളുകാർക്ക് പ്രണയബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങൾ കടന്നു വരും. തെറ്റിദ്ധാരണകൾ കാരണം ബന്ധങ്ങളിൽ വിള്ളലുകൾ വരും. വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തിടുക്കം കാണിക്കാതെ എല്ലാ വശങ്ങളും ചിന്തിച്ച് വിശ്വസ്തരായവരുടെ ഉപദേശം തേടിയ ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം നാളുകാർക്ക് കുടുംബപരമായ കാര്യങ്ങളിലും തൊഴിലിടങ്ങളിലും കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. മാതാവിന്റെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായി അനാവശ്യമായ വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാനും ശ്രമിക്കുക. സംസാരത്തിൽ മിതത്വം പാലിക്കുകയും ക്ഷമയോടെ കാര്യങ്ങളെ സമീപിക്കുകയും ചെയ്യുന്നത് പല പ്രശ്നങ്ങളും ഒഴിവാക്കാൻ സഹായിക്കും. രാശിഫലം എന്തു തന്നെയായാലും ഗ്രഹണ സമയത്ത് നാം എല്ലാവരും പൊതുവായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഗ്രഹണത്തിന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാനും അതിന്റെ നല്ല ഊർജത്തെ സ്വീകരിക്കാനും ഈ കാര്യങ്ങൾ നമ്മളെ സഹായിക്കും. ഗ്രഹണ സമയം ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കും ഏറ്റവും ഉത്തമമാണ്. ഇത് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനും നെഗറ്റീവ് ചിന്തകളെ അകറ്റാനും സഹായിക്കും. അതുപോലെ മന്ത്രങ്ങൾ ഈ സമയത്ത് ജപിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് മഹാമൃത്യുഞ്ജയ മന്ത്രം അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവന്റെ മന്ത്രങ്ങൾ ജപിക്കാം. ഈ ചന്ദ്രഗ്രഹണം ചിലർക്ക് നേട്ടങ്ങളുടെ വാതിൽ തുറക്കുമ്പോൾ മറ്റു ചിലർക്ക് ജീവിതത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നു. ഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുമ്പോൾ തന്നെ നമ്മുടെ പ്രയത്നത്തിനും വിവേകപൂർണമായ തീരുമാനങ്ങൾക്കും വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഈ ഗ്രഹണ കാലഘട്ടത്തെ ഒരു ആത്മപരിശോധനയുടെ പുതിയ തുടക്കങ്ങളുടെയും അവസരമായി നമുക്ക് കാണാം. ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർ ക്ഷമയോടെയും പ്രാർത്ഥനയോടെയും അതിനെ തരണം ചെയ്യുക. നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്നവർ ലഭിക്കുന്ന അവസരങ്ങൾ വിവേകപൂർവം ഉപയോഗിക്കുക. ഈ അറിവ് നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വരുന്ന സെപ്റ്റംബർ പതിനാല് ശ്രീകൃഷ്ണ ജയന്തി ദിവസത്തിൽ പ്രത്യേകമായ പൂജ നടത്തുന്നുണ്ട്. ഇതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ ഈ ഒരു കർമ്മത്തിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. ഈ സെപ്റ്റംബർ മാസം ദൈവാനുകൂല്യം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥന ചെയ്തുകൊണ്ട് അടുത്തൊരു അധ്യായമായി വരും വരെ നന്ദി, നമസ്കാരം.